ലൈംഗികാരോപണങ്ങളിലും വെളിപ്പെടുത്തലുകളിലും ആടിയുലഞ്ഞ amma mohanlal അടക്കം മുഴുവൻ ഭരണസമിതി അംഗങ്ങളും രാജിവെച്ചു. നിർണായകമായത് ജഗദീഷിന്റെ സമാന്തര നീക്കവും മമ്മൂട്ടിയുടെ ഉപദേശവും. അമ്മയിലുണ്ടായത് ചരിത്രത്തിലെ ഏറ്റവും രൂക്ഷമായ ഭിന്നത. പുതിയ ഭരണസമിതി 2 മാസത്തിനകം. വിമർശിച്ചതിനും തിരുത്തിയതിനും നന്ദിയെന്നും നവീകരിക്കാൻ കഴിയുന്ന പുതിയ നേതൃത്വം വരുമെന്നും മോഹൻലാൽ. പുതുവിപ്ലവം സൃഷ്ടിക്കാമെന്നും ഒന്നിച്ചു നിൽക്കാമെന്നും വിമൻ ഇൻ സിനിമ കളക്റ്റീവ്. അമ്മയിലെ കൂട്ടരാജിയെ എതിർത്തും അനുകൂലിച്ചും സിനിമാ പ്രവർത്തകർ. സംഘടനയെ നശിപ്പിക്കാൻ ആഗ്രഹിച്ചവർക്ക് സന്തോഷമുള്ള ദിനമെന്ന് KB Ganesh Kumar. മമ്മൂട്ടിക്കും മോഹൻലാലിനുമല്ലാതെ അമ്മയെ നയിക്കാൻ ആർക്കും കഴിയില്ലെന്നും ഗണേഷ്. രാജ്യ തീരുമാനം ഏകകണ്ഠമെന്ന് ജോയ് മാത്യു. തെറ്റു ചെയ്തവർ അഗ്നിശുദ്ധി വരുത്തട്ടെയെന്ന് ജയൻ ചേർത്തല. വോട്ട് ചെയ്തവരെ അവഹേളിക്കില്ലെന്ന് അനൂപ് ചന്ദ്രനും ഷമ്മി തിലകനും. സമൂഹത്തെ അഭിമുഖീകരിക്കാൻ കഴിയാത്തവരുടെ ഒളിച്ചോട്ടമെന്ന് ആഷിഖ് അബു. സിദ്ദിഖിനെതിരെ പരാതി നൽകി യുവനടി. ലൈംഗികാരോപണം ഉന്നയിച്ച മിനു മുനീറിനെതിരെ തിരിച്ചടിച്ച് മുകേഷ്. നടത്തുന്നത് ബ്ലാക്ക്മെയിലിംഗ്. 2022 1 ലക്ഷം രൂപ ചോദിച്ചിരുന്നു. ആവർത്തിച്ച് ചോദിച്ചിട്ടും പണം നൽകിയില്ല. ഇനി നിയമ നടപടിയെന്നും കൊല്ലം MLA. വിശദീകരണ പോസ്റ്റിലെ ചെങ്കൊടിയേന്തിയ ഫോട്ടോ പിന്നീട് മാറ്റി മുകേഷ്. എന്തുകൊണ്ട് 2022 തന്നെ കേസ് കൊടുത്തില്ലെന്ന ചോദ്യവുമായി CPM അനുകൂല സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകൾ. മുകേഷിനെതിരെ ആഞ്ഞടിച്ച് CPI നേതാക്കൾ. ആരോപണ വിധേയർക്കെതിരെ കേസെടുക്കണമെന്ന് ബിനോയ് വിശ്വം. മുകേഷ് രാജിവെക്കണമെന്ന് ആനി രാജ. സിനിമയിലെ ലൈംഗിക പീഡന ആരോപണത്തിൽ രണ്ടു തട്ടിലായി BJP. Mukesh അടക്കമുള്ള നടന്മാരെ പിന്തുണച്ചും മാധ്യമങ്ങളെ പഴി പറഞ്ഞും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. വിവാദം മാധ്യമങ്ങളുടെ തീറ്റിയെന്നും എന്ത് നടപടി വേണമെന്ന് കോടതി തീരുമാനിക്കുമെന്നും പ്രതികരണം. മാധ്യമപ്രവർത്തകരെ തള്ളി മാറ്റിയും രോഷം പ്രകടിപ്പിക്കൽ. സുരേഷ് ഗോപി പറയുന്നതല്ല BJP നിലപാടെന്ന് K Surendran. Mukesh രാജിവെക്കണമെന്ന് തന്നെയാണ് നിലപാട്. കേന്ദ്രമന്ത്രി പാർട്ടി നിലപാടിന് വിരുദ്ധമായി പറയരുതേ എന്ന് മുന്നറിയിപ്പ്. സുരേഷ് ഗോപി മര്യാദയും അന്തസ്സും പാലിക്കണമെന്ന് ബിനോയ് വിശ്വം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ രാഷ്ട്രീയ നീക്കവുമായി കോൺഗ്രസ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും മലയാള സിനിമയും എന്ന വിഷയത്തിൽ മറ്റന്നാൾ എറണാകുളത്ത് ചർച്ച. DCC നേതൃത്വത്തിലുള്ള പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ പരിപാടിയിൽ എഴുത്തുകാരൻ T Padmanabhan പങ്കെടുക്കുമെന്ന് കോൺഗ്രസ്. നടിയെ ആക്രമിച്ച കേസിൽ ഇനി വിസ്തരിക്കാനുള്ള സാക്ഷികളുടെ വിശദാംശങ്ങൾ തേടി സുപ്രീം കോടതി. വിചാരണയിലെ പുരോഗതി സംസ്ഥാന സർക്കാർ രണ്ടാഴ്ചയ്ക്കകം അറിയിക്കണം. ദിലീപിന്റെ അഭിഭാഷകൻ ക്രോസ് വിസ്താരം നീട്ടുന്നുവെന്ന പരാതിയുമായി പൾസർ സുനി. പ്രശസ്ത സംവിധായകൻ മോഹൻ അന്തരിച്ചു. വിടവാങ്ങിയത് മലയാളത്തിലെ നവധാരാ സിനിമയുടെ ഭാവുകത്വം രൂപപ്പെടുത്തിയവരിൽ പ്രധാനി. അന്ത്യം കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ. സംവിധാന മികവിൽ പിറന്നത് 2 പെൺകുട്ടികൾ, ശാലിനി എന്റെ കൂട്ടുകാരി, വിട പറയും മുൻപേ തുടങ്ങി നിരവധി ശ്രദ്ധേയ ചിത്രങ്ങൾ.
ബംഗാളിൽ മമതാ ബാനർജിയുടെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രക്ഷോഭം ശക്തം. നാളെ 12 മണിക്കൂർ ബന്ദിന് ആഹ്വാനം ചെയ്ത് BJP. പ്രതിഷേധം വിദ്യാർത്ഥി പ്രക്ഷോഭത്തിനെതിരായ പോലീസ് നടപടി. ബാരിക്കേഡ് മറികടന്ന് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിയ വിദ്യാർത്ഥികൾ. ലാത്തി കൊണ്ട് നേരിട്ട് പോലീസ്. 126 പേർ അറസ്റ്റിൽ. പോലീസ് നടപടിയെ ന്യായീകരിച്ച് മഹുവ മൊയ്ത്ര. പ്രക്ഷോഭകരുടെ മറവിലെത്തിയത് ഗുണ്ടകൾ. ഡൽഹി മദ്യനയ കേസിൽ BRS നേതാവ് K കവിതയ്ക്ക് ആശ്വാസം. ജാമ്യം നൽകി സുപ്രീം കോടതി. അന്വേഷണം പൂർത്തിയായിട്ടും വിചാരണ ആരംഭിക്കാൻ സമയമെടുക്കുന്നത് പരാമർശിച്ചു. കവിതയുടെ പങ്ക് വ്യക്തമാക്കുന്ന തെളിവ് ഹാജരാക്കാൻ CBIക്കും EDക്കും കോടതി നിർദ്ദേശം. കവിത പുറത്തിറങ്ങുന്നത് 5 മാസത്തിന് ശേഷം. സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിക്കരുത് എന്നും 10 ലക്ഷം രൂപ ബോണ്ടായി കെട്ടിവെക്കണമെന്നും കോടതി. അമിത്ഷായുടെ മകൻ ജയ് ഷാ ഇനി രാജ്യാന്തര ക്രിക്കറ്റ് സമിതിയുടെ ചെയർമാൻ. തിരഞ്ഞെടുപ്പ് എതിരില്ലാതെ 37-കാരനായ ജയ് ഷാ ICC അധ്യക്ഷനാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയും അഞ്ചാമത്തെ ഇന്ത്യക്കാരനും. ഗ്രെഗ് ബാർക്ലേ സ്ഥാനമൊഴിയുന്ന ഡിസംബർ 1-ന് ചുമതലയേൽക്കും.